നാട്ടകം തിരുവാതുക്കൽ ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, നാട്ടകത്തുനിന്ന് തിരുവാതുക്കലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ പാലം കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് തിരുവാതുക്കൽ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ റോഡ് വളരെ മോശമായ രീതിയിൽ കുഴികളും വെള്ളവും നിറഞ്ഞു നിൽക്കുകയാണ്. വെള്ളം കയറി ഒത്തിരി ഒത്തിരി കുഴികൾ രൂപപ്പെട്ടതിനാൽ അവിടെ വാഹനങ്ങൾ, ടൂ വീലർ വാഹനങ്ങൾ വന്ന് ആ കുഴിയിൽ പതിച്ച് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിരവധിയായി കണ്ടുവരുന്നു. ഇത് ഒഴിവാക്കുവാൻ പുളുന്നാക്കൽ കവലയിൽ നിന്നും റോഡിലേക്ക് പ്രവേശിച്ച് മുന്നോട്ട് വരുമ്പോൾ മുതൽ വാഹനത്തിന്റെ സ്പീഡ് കുറച്ച്, റോഡ് മുഴുവൻ ഗട്ടറാണ്. ആ ഗട്ടറുണ്ടെന്നുള്ളത് മനസ്സിലാക്കി സാവധാനം മാത്രം വാഹനം ഓടിച്ചു പോവുക. വാഹനം ഓടിച്ചു വരുന്നവർ കുഴി ഒഴിവാക്കുവാൻ വേണ്ടി ഇടത് സൈഡ് പിടിച്ച് വരുമ്പോൾ വൺ സൈഡിലൂടെയാണ് വാഹനങ്ങൾ വരുന്ന, കൂട്ടിമുട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പലവിധമായ രീതിയിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെട്ടിച്ച് വെട്ടിച്ചാണ് ആ റോഡിലൂടെ കടന്നു വരുന്നത്. ഈ ജൂൺ മാസത്തിൽ തന്നെ ഇപ്പം രണ്ട് വെള്ളം പൊങ്ങി, വെള്ളപ്പൊക്കം പൊങ്ങി. ഇപ്പം മൂന്നാമത് വെള്ളപ്പൊക്കം ഇന്ന് വീണ്ടും മഴയൊക്കെ ശക്തമായി വന്നപ്പോൾ വെള്ളം വീണ്ടും കയറി. റോഡ് കൂടുതൽ കൂടുതൽ വെള്ളം കയറി വരുന്നത് കൊണ്ട് ഈ കുഴികൾ കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ മെസ്സേജ് ഇടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്പീഡിൽ വന്ന് ആ കുഴിയിലേക്ക് പതിച്ച് താഴെ വീണ് അപകടം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്. നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപകടം ഒഴിവാക്കി നമുക്കവിടെ കടന്നു പോകാം. ഈ ഒരു മെസ്സേജ് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചിരിക്കുകയാണ്.